ഈ സാധനം തിരുവനന്തപുരത്തുള്ളവർക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല അല്ലേ? ഇവിടെ എല്ലായിടത്തും ഉള്ളതാണ് നമ്മുടെ പനന്നൊങ്ക്. ഈ പനന്നൊങ്ക് ശരിക്കും ഇങ്ങനെ പഴുത്ത് വീണ് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളിതിനെ പനങ്ങാന്ന് പറയും. അതിനകത്ത് ഈ ചകിരി കണക്കുണ്ടാവും കണ്ടോ. ഇതിന് നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ തിളപ്പിച്ചെടുക്കും. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് തിന്നാൻ നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഈ പനങ്ങ ഇതിനെ മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പനങ്ങിപ്പനി കിട്ടിയത് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് നിൽക്കുന്ന ഈ പനയിൽ നിന്നാണ് കേട്ടോ. നമുക്കിതിനകത്ത് പന മാത്രമല്ല, രണ്ട് വലിയ തേക്കും മരമുണ്ടേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെ വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഫർണിച്ചറിനുള്ളതും അതിൻ്റെ തടിപ്പണിക്കുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്ക് സമീപം അമരവിളയിലാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മൾ അമരവിളയിലേക്ക് വരുമ്പോൾ അമരവിള ചർച്ചിന് തൊട്ട് മുന്നായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന വഴി അവിടെയായിട്ട് തന്നെ LMS സ്കൂളിലേക്കുള്ള ഒരു എൻട്രൻസായി കാണാൻ സാധിക്കും. ആ വഴി അകത്തേക്ക് ഒരു 50 മീറ്റർ വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ആ നമ്മുടെ സ്കൂളിൻ്റെ തൊട്ട് പിന്നിലായിട്ട് തന്നെ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ആ റോഡ് ഒരു ഇൻ്റർലോക്കട്ട് റോഡാണ്. ആ ഇൻ്റർലോക്ക് തീർന്ന ഉടനെ തന്നെ വലത്തോട്ട് ഒരു വഴിയാണ്. അത് വന്നിട്ട് ടാറൊന്നും ചെയ്യാത്തൊരു വഴിയാണ്. അത് നമ്മുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ്. ആ വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെത്താം. ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ പിൻവശത്തായിട്ട് കാണുന്നത് ഗവൺമെൻറ് തന്നെ പണ്ടത്തെ ഒരു ഓട് ഫാക്ടറിയാണ് കേട്ടോ. അതിപ്പം നിലവിൽ വർക്കിംഗ് അല്ല. അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടാണ് ഈ കാണുന്ന നല്ലൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വലിയ ലോറി കയറി വരത്തില്ല കേട്ടോ. ടിപ്പർ സുഖമായിട്ട് വരും. നമുക്ക് ഒരു രണ്ട് ഒടിവിൽ വലിയ ലോറികൾ തിരിഞ്ഞ് വരാൻ ഇത്തിരി ഒന്ന് പാടാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇപ്പം നെയ്യാറ്റിൻകര ബേസ് ചെയ്ത് നമുക്ക് സ്കൂൾസൊക്കെ ആണെങ്കിൽ ഒത്തിരി അധികം ഉണ്ട്. ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മുടെ തൊട്ടടുത്തായിട്ട്, അതായത് ഇതിൻ്റെ അവിടെ നിന്ന് തന്നെ നമ്മുടെ ഒരു ഗേറ്റ് ഉണ്ട്. അതുവഴി അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സ്കൂളായി. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെയാണ് സ്കൂളിരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്തായിട്ടാണ്, നടന്നിറങ്ങാം. അത്രയും ചേർന്നിട്ടാണ് അമരവിള ഹയർ സെക്കൻഡറി സ്കൂളും പള്ളിയൊക്കെ ഉള്ളത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണുള്ളത്. എല്ലാവിധ ഗവൺമെൻറ് സംവിധാനങ്ങളും നമുക്കിവിടെ നെയ്യാറ്റിൻകരയിലായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 1-1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയായി. അത്ര അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6 ലക്ഷം രൂപയാണ്.